ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ താൽക്കാലികക്കാരെ എടുക്കരുത് എന്നുള്ളൊരു കോടതി ഉത്തരവിനെ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടാണ് ഈ രണ്ട് വർഷ കാലയളവിൽ ആയിരത്തി അഞ്ഞൂറോളം പേരെ എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത്തിയെട്ട് പേരടങ്ങുന്ന റാങ്ക് പട്ടികയാണുള്ളത്. ഈ അഞ്ഞൂറ്റി അമ്പത്തെട്ട് റാങ്ക് പേരുള്ളതിൽ നിന്നും വെറും മുപ്പത് പേരെ എടുത്തുകൊണ്ട് താൽക്കാലികക്കാരെ മൂവായിരത്തോളം പേരെയാണ് ഇന്ന് നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ റീഡർ തസ്തികയിലേക്ക് വെച്ചിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഇതിൽ നിങ്ങളുടെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോസ്റ്റിംഗാണ് ഇവിടെ ഉള്ളത്. ആ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോസ്റ്റിംഗ് ഫുള്ളാണ്, ഇനി നിങ്ങൾക്ക് തരാനില്ല. കാരണം അവിടെ ഞങ്ങൾക്ക് ആളെ എടുത്തു കഴിഞ്ഞു, ഞങ്ങൾ ആളെ ആളെ എടുക്കാതിരിക്കുകയല്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അത് പറയുമ്പോൾ പിൻവാതിലിൽ കൂടെ മൂവായിരം പേര് ഇതിൽ ജോലി ചെയ്യും. നവകേരള സദസ്സ് അത്രത്തോളം അവർ പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങളെ പരിഗണിക്കും, നിങ്ങൾ എന്തുകൊണ്ടെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ ഇത്രത്തോളം ആൾക്കാർ ആ എല്ലാ സദസ്സിലും പോയി പങ്കെടുത്തു, നിവേദനങ്ങൾ കൊടുത്തു. പക്ഷേ അതിന് ഒരു നടപടിയും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
നമസ്കാരം. വാട്ടർ അതോറിറ്റിയിലെ മീറ്റർ റീഡേഴ്സ് തസ്തികയിലേക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളും ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പി എസ് സി പരീക്ഷ എഴുതി കാലങ്ങളായി, എന്നിട്ടും ഇവർക്ക് ഈ ഒരു നിയമനം ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരവുമായി ഈ ഉദ്യോഗാർത്ഥികൾ തന്നെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ എപ്പോഴായിരുന്നു എക്സാം? എപ്പോഴായിരുന്നു?
നമ്മുടെ എക്സാം നടന്നിട്ടിപ്പോൾ രണ്ട് വർഷത്തോളമായി. രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരീക്ഷ നടന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ റാങ്ക് ലിസ്റ്റ് വന്നു. നമ്മുടെ റാങ്ക് ലിസ്റ്റ് മൊത്തം മൂന്ന് വർഷത്തിൽ ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. പക്ഷെ നമ്മുടെ മുന്നൂ മൊത്തം കൂടെ അഞ്ഞൂറ്റി അൻപത് പേരെ റാങ്ക് ലിസ്റ്റാണ് ഇട്ടത്. അതിൽ മൊത്തം നിയമനം നടന്നത് നാൽപ്പത്തിരണ്ട് പേർക്ക് നിയമനം നടന്നിട്ടുള്ളൂ. രണ്ട് പേർക്ക് നാൽപ്പത്തിരണ്ട് പേർക്ക് നിയമനം നടന്നിട്ടുള്ളൂ. Kerala Water Authority യിൽ മീറ്റർ റീഡർ തസ്തികയാണ് അടിസ്ഥാനം. അതായത് റവന്യൂ കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു തസ്തികയാണ് മീറ്റർ റീഡർ. അപ്പോൾ ഈ മീറ്റർ റീഡർ തസ്തിക എന്ന് പറയുന്നത് പെർമനൻറ്റ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് തസ്തിക പെർമനൻ്റ് ആയിട്ടുള്ളൂ. ബാക്കി മൂവായിരത്തോളം താൽക്കാലികക്കാരെ വെച്ചാണ് റീഡിങ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് നമ്മൾ തസ്തിക സൃഷ്ടിക്കുക, പുതിയ തസ്തിക സൃഷ്ടിക്കണം, കണക്ഷൻ ആനുപാതികമായിട്ട്. അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലും ഓരോ മീറ്റർ റീഡറെ സ്ഥിരമായിട്ട് നിയമിക്കണം. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ മുഴുവനും ഇപ്പോൾ മൂവായിരത്തോളം താൽക്കാലികക്കാർ വന്നു. അതിൻ്റെ എല്ലാം വിവരാവകാശം നമ്മുടെ കയ്യിലുണ്ട്. വിവരാവകാശം വെച്ചാണ് നമുക്ക് വാട്ടർ അതോറിറ്റി തന്ന വിവരം തന്നെയാണ് ഇത്. മൊത്തത്തിൽ ഇപ്പോൾ കണക്ഷൻ വന്നിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം കണക്ഷനായി. പതിനേഴ് ലക്ഷം കണക്ഷൻ ഉണ്ടായിരുന്നു. അതായത് ജൽജീവൻ മിഷൻ വരുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തി ആറ് സാങ്ഷൻഡ് പോസ്റ്റ്, അത് തന്നെയാണ് ഇപ്പോഴും ഉള്ള സാങ്ഷൻഡ് പോസ്റ്റ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണക്ഷൻ. പഴയ കണക്ഷൻ്റെ മൂന്ന് ഇരട്ടിയിലധികം വന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം കണക്ഷൻ വന്നിട്ടും പെർമനൻറ്റ് തസ്തിക മുന്നൂറ്റി നാൽപ്പത്താറിൽ തന്നെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് പെർമനൻറ്റ് തസ്തിക എണ്ണൂറ്, മൊത്തം എണ്ണൂറെങ്കിലും അല്ലെങ്കിൽ ആയിരം ആക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ താൽക്കാലികക്കാരെ എങ്ങനെയും എടുക്കുക, താൽക്കാലിക താൽക്കാലികക്കാരെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ പെർമനൻറ്റുകാർക്ക് അല്ലെങ്കിൽ പെർമനൻ്റായിട്ട് അവർക്ക് എടുക്കാൻ സാധിക്കും.
അന്ന് എത്ര തസ്തികയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പരീക്ഷ വിളിക്കുന്നത്?
അന്ന് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. അന്ന് നമ്മുടെ ലിസ്റ്റ് വരുന്ന സമയത്ത് ആറോ ഏഴ് ഒരു വേക്കൻസി മാത്രമേ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ഇപ്പോൾ പരമാവധി അമ്പത് എന്നുള്ള കണക്കിലെത്തിയിട്ടുണ്ട്. അത് കുറച്ച് പേര് ഇതിൽ നിന്ന് മാറിപ്പോയത് അവരുടെയൊക്കെ ഓർഡർ വാങ്ങിച്ചുകൊണ്ടാണ് അമ്പത് എന്ന കണക്കിൽ. സ്ഥിര psc എടുത്തിരിക്കുന്നത് മുപ്പത് പേരെ മാത്രമേ ഉള്ളൂ. മുപ്പത് നിയമനങ്ങൾ മാത്രമേ എടുത്തത്. അത് അമ്പതെന്നുള്ള കണക്കുണ്ടത് മറ്റേ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഈ ഈ നമ്മുടെ ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ അന്ന് ആയിരത്തി അൻപത് പേരെ ഉള്ളായിരുന്നു താൽക്കാലികക്കാർ. ഈ ലിസ്റ്റിൽ വന്ന് ലിസ്റ്റ് വന്ന് ഇപ്പോൾ രണ്ട് വർഷം പൂർത്തിയാകുന്ന ഈ ഒരു അവസരത്തിൽ ഈ താൽക്കാലികക്കാരുടെ എണ്ണം മൂവായിരമായി ഉയർന്നു. കോടതി ഉത്തരവുണ്ട്, അതായത് തസ്തികകളിൽ ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കെ താൽക്കാലികക്കാരെ എടുക്കരുത് എന്നുള്ളൊരു കോടതി ഉത്തരവിനെ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടാണ് ഈ രണ്ട് വർഷ കാലയളവിൽ ആയിരത്തി അഞ്ഞൂറോളം പേരെ ഇതിൽ എടുത്തിരിക്കുന്നത്. ടി എസ് ആർ റൂള് പൂർണ്ണമായി അട്ടിമറിച്ചിട്ടുണ്ട്. ടി എസ് ആർ റൂൾ എന്ന് പറയുമ്പോൾ ആ താൽ ഈ ടെക്നിക്കൽ യോഗ്യതയില്ലാത്ത ആൾക്കാരെ ഇത്തരം തസ്തികകളിലേക്ക് നിയമിക്കരുത് എന്നുള്ളത് കോടതി ഉത്തരവാണ്. അതിനെ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാരെ, ഒരു യോഗ്യതയുമില്ലാത്ത ആൾക്കാരെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ അഞ്ഞൂറ്റി അൻപത്തിയെട്ട് പേരടങ്ങുന്ന റാങ്ക് പട്ടികയാണുള്ളത്. ഈ അഞ്ഞൂറ്റി അമ്പത്തെട്ട് റാങ്ക് പേരുള്ളതിൽ നിന്നും വെറും മുപ്പത് പേരെ എടുത്തുകൊണ്ട് താൽക്കാലികക്കാരെ മൂവായിരത്തോളം പേരെയാണ് ഇന്ന് നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ റീഡർ തസ്തികയിലേക്ക് വെച്ചിരിക്കുന്നത്. റവന്യൂ വരുമാനം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ വാട്ടർ അതോറിറ്റിയിൽ ആവശ്യമായിട്ടുള്ള ആൾക്കാർ മീറ്റർ റീഡർമാരാണ്. എന്നാൽ അത് പരിഗണിക്കാതെ ഇരുന്നൂറോളം എൽ ജി എസുകാരെ ഇതിനു മുന്നേ നിയമിച്ചു കഴിഞ്ഞു. രണ്ട് മാസം മുമ്പ് നിയമിച്ചു ഇരുന്നൂറോളം പോസ്റ്റിംഗ് അവർ കൊടുത്തു. ഈ റീഡർമാരായിട്ടുള്ള ടെക്നിക്കൽ യോഗ്യതയുള്ളവർ ഇവർ പുറന്തള്ളി ഞങ്ങളിന്ന് തെരുവിൽ സമരമായിട്ട് നിൽക്കുകയാണ്. ഈ കേരളത്തിലുള്ള ഒട്ടുമിക്ക എം എൽ എമാരെയും മന്ത്രിമാരെയും ഈ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും ഞങ്ങൾ നിരന്തരം കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് കാണുകയും അവർക്ക് ഞങ്ങൾ നിവേദനം കൊടുക്കുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഒരു പരാതി അവർ പരിഗണിച്ചില്ല. നമ്മൾ അവർ പറയുന്നത് ഈ ഇതിൽ നിങ്ങളുടെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോസ്റ്റിംഗ് ആണ് ഇവിടെ ഉള്ളത്.
അവരെന്താ അവരെന്താ പറയുന്നത്?
ആ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോസ്റ്റിംഗ് ഫുള്ളാണ്, ഇനി നിങ്ങൾക്ക് തരാനില്ല. കാരണം അവിടെ ഞങ്ങൾക്ക് ആളെ എടുത്തു കഴിഞ്ഞു, ഞങ്ങൾ ആളെ ആളെ എടുക്കാതിരിക്കുകയല്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അത് പറയുമ്പോൾ പിൻവാതിലിൽ കൂടെ മൂവായിരം പേര് ഇതിൽ ജോലി ചെയ്യുക. ഇവർ ഞങ്ങളോട് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോസ്റ്റിംഗ് ഫുള്ളാണെന്ന് പറയുന്നു. പക്ഷേ മൂവായിരം പേര് പിൻവാതിലിൽ കൂടി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഇനിയും ആയിരത്തോളം പേരെ വേണം എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ടും നമ്മുടെ ഈ സാങ്ഷൻഡ് പോസ്റ്റ് കൂട്ടാനോ ഈ യോഗ്യതയുള്ളവരെ എടുക്കാനോ അവർ തയ്യാറാകുന്നില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഞങ്ങൾ ഈ ഒരു സമരം സർക്കാർ പരിഗണിച്ച് ഞങ്ങൾ ഈ ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആൾക്കാർക്കും ജോലി തരണം എന്നുള്ളത്, അതായത് ഞങ്ങൾ വെറുതെ ആവശ്യപ്പെടുകയല്ല, ഇത് ഞങ്ങൾ ടെക്നിക്കൽ യോഗ്യത നേടിയവരാണ്. ഞങ്ങൾ I T I course കഴിഞ്ഞ് അത് പഠിച്ച് അതിനുശേഷം psc exam എഴുതി അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വളരെ കഷ്ടപ്പെട്ട ആ അത് I T I ആണ്.
I T I ആണല്ലേ ഇതിന്റെ യോഗ്യത?
അതിൻ്റെ N C national trade certificate ഉൾപ്പെടെ ഉള്ളവർക്ക് ഇത് ഈ എക്സാം പോലും എഴുതാൻ കഴിയും. അങ്ങനെ ഇരിക്കെയാണ് ഒരു യോഗ്യതയുമില്ലാത്ത കുടുംബശ്രീക്കാർ ആയിരത്തി അഞ്ഞൂറോളം കുടുംബശ്രീക്കാരും ഇനിയും ആയിരത്തോളം കുടുംബശ്രീക്കാരെ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുക. അങ്ങനെ മൂവായിരത്തിൽ കൂടുതൽ ഇനി ഈ ജലജീവൻ്റെ കണക്ഷൻ അവസാനിക്കുമ്പോൾ ഏകദേശം നമ്മുടെ അറുപത് ലക്ഷത്തിനടുത്ത് കണക്ഷനാവും, വാട്ടർ കണക്ഷനാവും. പതിനഞ്ച് ലക്ഷം കണക്ഷൻ ഉള്ളപ്പോഴാണ് ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് റീഡർമാരെന്ന് വെച്ചത്. അതിപ്പോൾ നാൽപ്പത്തിരണ്ട് ലക്ഷം കണക്ഷനായപ്പോഴും ഈ മുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്നുള്ളത് ഉയർത്താൻ അവർ തയ്യാറാവുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ എം ഡി സർക്കാരിന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു സാങ്ഷൻഡ് പോസ്റ്റ് ഉയർത്തണം, റീഡർമാർ ഇത് പര്യാപ്തമല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് കാര്യങ്ങൾ പോലും പരിഗണിച്ചിട്ടില്ല. എന്നിരിക്കെയാണ് ഞങ്ങളുടെ ഈ റാങ്ക് പട്ടിക ഇനി ഒരു വർഷം കൂടെ കഴിയുമ്പോൾ കഴിയും. ഞങ്ങളിവിടെ യുവജന കമ്മീഷൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ കണ്ടു, അവരൊന്നും നമുക്കനുകൂലമായ ഒരു നടപടി എടുത്തില്ല.
പാർട്ടിക്കാരെ ആരെങ്കിലും കണ്ടോ?
പാർട്ടിക്കാർ ഈ കേരളത്തിലെ ഒട്ടുമിക്ക എം എൽ എമാരെയും, അത് പ്രധാനമായിട്ടും നവകേരള സദസ്സ് നമ്മൾ ഒരുപാട് നമ്മുടെ പരാതികൾ സ്വീകരിക്കുകയും അതിലൂടെ നമുക്ക് നടപടി ഉണ്ടാകും, പരിഹാരം ഉണ്ടാകും നമ്മൾ ഏറെ വിശ്വസിച്ച ഒരു സംഭവമായിരുന്നു നവകേരള സദസ്സ്. ആ നവകേരള സദസ്സ് കണ്ണൂർ മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും ഞങ്ങൾ നിവേദനം കൊടുക്കുകയുണ്ടായി. ചില നിവേദനങ്ങൾക്ക് ഇതിന് മറുപടി വന്നു, ചിലതിന് ആ മറുപടിയിൽ അവർ പറയുന്നത് ഇത് അതാത് ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകളിലേക്ക് കൈമാറും. അതായത് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷമായി ഏത് വകുപ്പിൽ കയറി ഇറങ്ങുന്നോ ആ വകുപ്പിലേക്കാണ് ഇവരിത് കൈമാറുന്നത്. അങ്ങനെ കൈമാറിയതുകൊണ്ട് ഒരു ഗുണമില്ല. അവരെ ഞങ്ങൾ നേരത്തെ ഒഴിവാക്കിയവരാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ കൊടുത്ത നിവേദനങ്ങളൊന്നും പരിഗണിക്കപ്പെട്ടില്ല. നവകേരള സദസ്സ് അത്രത്തോളം അവർ പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങളെ പരിഗണിക്കും, നിങ്ങൾ എന്തുകൊണ്ടെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ ഇത്രത്തോളം ആൾക്കാർ ആ എല്ലാ സദസ്സിലും പോയി പങ്കെടുത്തു, നിവേദനങ്ങൾ കൊടുത്തു. പക്ഷേ അതിന് ഒരു നടപടിയും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഈ യോഗ്യതയില്ലാത്ത, ടെക്നിക്കൽ യോഗ്യത പ്രധാനമായി പറയുന്ന ഈ തസ്തികയിൽ യോഗ്യതയില്ലാത്ത ആൾക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഈ യോഗ്യതയുള്ള ഇത്രയധികം കഷ്ടപ്പെട്ട് ഇതിൽ ഒരുവിധപ്പെട്ട ആൾക്കാരും ഏജോറായവർ, ഇനി ഈ ഒരു മീറ്റർ റീഡർ തസ്തിക ഇനി ജീവിതത്തിൽ എഴുതാൻ കഴിയാത്ത ആൾക്കാരാണ് ഇതിൽ ഭൂരിഭാഗം ആൾക്കാർ. അവർ ഈ രണ്ടായിരത്തി ഒമ്പതിന് പത്തിന് ശേഷം വീണ്ടും വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിൻ്റെ എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഈ അഞ്ഞൂറ്റമ്പത്തെട്ട് വരെ മാത്രമേ ഉൾപ്പെടുത്തിയത്. അതിൽ മുപ്പത് പേർക്ക് മാത്രം കൊടുത്തിട്ട് ബാക്കി മൂവായിരം പേരെ താൽക്കാലികക്കാരാണ്. ഇത് ഞങ്ങളിത് പരാതി പറയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഈ രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ പറയുന്നുണ്ട്. ജലഭവന് മുമ്പിൽ ഞങ്ങൾ പോയി ഈ പിന്നെ എല്ലാ പ്രതിപക്ഷ നേതാവിനെയും പിന്നെ മറ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ എല്ലാവരെയും വ്യക്തിപരമായും വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെ വകുപ്പ് മന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്തു. പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കണ്ണൂർ വെച്ച് ഞങ്ങളുടെ പ്രവർത്തകർ നേരിട്ട് നിവേദനം കൊടുത്തു. ഒരു നടപടിയും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് എത്ര പേർക്ക് ഇനി നിയമനം ലഭിക്കാനുണ്ട് സത്യത്തിൽ?
ഇതിൽ നിന്ന് മുപ്പത് പേർക്കാണ് നിയമനം ലഭിച്ചിട്ടിരിക്കുന്നത്. ബാക്കി അത്ര ആൾക്കാർ ഇതിനകത്തുണ്ട്. ബാക്കി ആർക്കും ഇതിൽ നിന്ന് നിയമനം ലഭിച്ചിട്ടില്ല. അപ്പം പക്ഷേ ആൾക്കാരെ ഓരോ അതോറിറ്റിയിലും ആൾക്കാരെ എടുക്കുന്നു, ഓരോ സെക്ഷൻ ഓഫീസുകളിലും ആൾക്കാരെ ഇപ്പോഴും താൽക്കാലികമായി എടുക്കുന്നുണ്ട്.
ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എപ്പോഴാണ് അവസാനിക്കുന്നത്?
അടുത്ത വർഷം ഓഗസ്റ്റോടുകൂടി അവസാനിക്കും. ഇനി ഒരു വർഷം കൂടി നമുക്ക് ഇതിൻ്റെ കാലാവധിയുള്ളൂ. ഇപ്പോൾ രണ്ട് വർഷം പൂർത്തിയായി. ഈ ആ നമ്മുടെ ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ ആയിരത്തി അമ്പതോളം പേരെ ഉള്ളായിരുന്നു. പക്ഷേ ഈ ലിസ്റ്റ് രണ്ട് വർഷം പൂർത്തിയാകുന്ന ഈ സമയത്ത്, അടുത്ത മാസം രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. ആ സമയത്ത് ഏകദേശം മൂവായിരത്തോളം പേരായി. അതായത് അതിൽ തന്നെ നിയമവിരുദ്ധമായിട്ടാണ് ഈ ചെയ്തിരിക്കുന്നത്. കാരണം കോടതി ഉത്തരവിനെ പൂർണ്ണമായി ലംഘിച്ചെന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ്. ഈ ഒരു ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ താൽക്കാലികക്കാരെ ആ വകുപ്പിലേക്ക് എടുക്കരുത് എന്നുള്ളത് കോടതി ഉത്തരവാണ്. അതിനെ പൂർണ്ണമായും ലംഘിച്ചിരിക്കുകയാണ് ഇവിടെ. അത്രയും ആൾക്കാരെയാണ് ഈ രണ്ട് വർഷം കൊണ്ട് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറോളം പേര് താൽക്കാലികമായി എടുക്കുകയും ഇനി നിലവിലും താൽക്കാലികമായി ആൾക്കാർ വേണം എന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ നിവേദനം കൊടുക്കുകയും പരാതിപ്പെടുകയും ചെയ്തപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞത് ഈ മുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ഥിരം പോസ്റ്റിങ്ങിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സെൽഫ് റീഡിങ് ആപ്പിനെ കുറിച്ച് ഇവരൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. ഇനി നമുക്ക് സെൽഫ് റീഡിങ്, അത് കെ എസ് ഇ ബിയുടെ റീഡിങ്ങിലും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, പക്ഷേ അത് വിജയിച്ചില്ല. ഈ സെൽഫ് റീഡിങ് ആപ്പ് അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ പലയിടത്തും സ്ഥാപിച്ചു. അത് സ്ഥാപിച്ചത് ഒട്ടുമിക്ക സാധനങ്ങളും വെള്ളം കയറി നശിച്ചു പോവുകയും അത് പ്രവർത്തന രഹിതമായി കിടക്കും. അത് വിജയിക്കില്ല എന്നുള്ളത് അതിലൂടെ തന്നെ വ്യക്തമാണ്. അപ്പം ഈ സെൽഫ് റീഡിങ് ആപ്പ് നമ്മൾ സ്വന്തമായി ഒരു ആ ഒരു മീറ്റർ നമ്മൾ ആ ഉപഭോക്താവ് സ്വന്തമായി സ്ഥാപിക്കണമെങ്കിൽ തന്നെ പതിനേഴായിരത്തി പുറത്ത് ചിലവ് വരും. വിവരാവകാശ രേഖയിൽ അത് വ്യക്തമാണ്. അങ്ങനെ അത്രയും രൂപ ചെലവാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു ഉപഭോക്താവും ഈ ഒരു പിന്നെ മീറ്റർ വാങ്ങി സ്ഥാപിക്കില്ലെന്നുള്ളതും വ്യക്തമാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഇവർ ഞങ്ങളോട് പറയുന്ന കാരണങ്ങൾ, ഞങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന കാരണങ്ങൾ ഇതാണ്. ഈ താൽക്കാലികമായി ജോലി ചെയ്യുന്ന മൂവായിരം പേരെന്ന് പറയുന്നത് ഒരു പാർട്ടിയിൽപ്പെട്ടവരൊന്നുമല്ല, വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർ ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന തൊഴിലാണിത്. അതായത് പാർട്ടിയിൽ ഒരു മാസം ജോലി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഞങ്ങൾക്കൊരു ജോലി തരുമെന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഈ വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ റീഡർ തസ്തികയിലാണ് ഇത്രത്തോളം ഇത് കിടക്കുന്നത്. അവരെ അവിടേക്ക് നിയമിക്കുന്നു. കുടുംബശ്രീക്കാരാണ് കൂടുതലും. കുടുംബശ്രീക്കാർ അതും യോഗ്യതയിലാണ് അവർ ജോലി ചെയ്യുന്നത് എന്നുള്ളതല്ല, പക്ഷെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾക്ക് തരേണ്ടത്. ഞങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പഠിക്കുകയും ഈ ഞങ്ങൾ ജോലി, നമ്മൾ ചെറുപ്പക്കാരുൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇവിടെ ഒരു ജോലി ചെയ്ത് ജീവിക്കണം, ഒരു ഗവൺമെൻറ് ജോലി ചെയ്യണം എന്നുള്ള ഞങ്ങളുടെ വലിയൊരു സ്വപ്നം. ആ സ്വപ്നത്തെ തകർത്തുകൊണ്ടാണ് ഇത്രയധികം താൽക്കാലികക്കാരെ നിയമിക്കുന്നത്. ഞങ്ങൾ കുടുംബശ്രീക്കാരോട്, എൻ്റെ വീട്ടിൽ കുടുംബശ്രീ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾക്ക് തരണം. ഇതിൽ അഞ്ഞൂറ്റമ്പത്തെട്ട് പേരാണുള്ളത്. ഇനി അഞ്ഞൂറ്റി ഇരുപതോളം പേര്, ഇരുപത്തെട്ടോളം പേര് ഇതിനകത്തുണ്ട്. അത്രയും പേരെ എടുത്താൽ ഈ രണ്ടായിരത്തിൻ്റെ ഒരു അംശമേ ആവുന്നുള്ളൂ. പിന്നെയും താൽക്കാലികക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇതിലെ റീഡിങ് പൂർത്തിയാക്കാൻ പറ്റൂ. അപ്പം ഞങ്ങളെ പൂർണ്ണമായും എടുത്താലും പിന്നെയും വേണം ആൾക്കാർ, അല്ലാതെ റീഡിങ് എടുക്കാൻ കഴിയില്ല. ഇതാണ് ഇവിടുത്തെ നിലവിലത്തെ അവസ്ഥ.
പാർട്ടിയുടെ പിൻബലത്തിൽ നടക്കുന്ന പിൻവാതിൽ നിയമനങ്ങളാണ് ഇത്തരത്തിൽ പഠിച്ചുകൊണ്ട് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും C P O rank holders ആയിരുന്ന യുവാക്കൾ നടത്തിയ അതേ രീതിയിലുള്ള സമരമുറയുമായി ഇവരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.